അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. ഉബൈദൊക്കെ ചളീന്റെ ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരി, ഒന്ന് ഓടി വരി. അവർക്ക് ജീവനുണ്ടോന്ന് പോലും അറിയില്ല. ഒന്ന് ഓടി വരി, ആരെങ്കിലും ഒന്ന് ഓടി വരി.
ഹലോ റഷീദ, ഞങ്ങൾക്ക് ചൂരൽമല വരാൻ യാതൊരു മാർഗ്ഗമില്ല. ഭൂമി കൊണ്ട് തരിച്ചുകൊണ്ട് കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മൂളക്കാണുള്ളത് ഈ ഭാഗത്തൊക്കെ. എന്ത് ചെയ്യണം എന്നറിയാം, ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താനോ വന്നു നോക്കാനൊന്നും കഴിയാത്തൊരു അവസ്ഥയിലാണുള്ളത്.
മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ പായുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വണ്ടിയെടുത്ത് കുറേ ആൾക്കാരെ മേപ്പാടി ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ട് വരാൻ പറ്റുമെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്യുവാൻ പറ്റുമെങ്കിൽ വേഗം വരീൻ. കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്.
ഒന്ന് പെട്ടെന്ന് വരി ആരെങ്കിലും. നൗഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല. മണ്ണിന്റെ ഉള്ളിലെ ചളിയാ വായിലൊക്കെ. എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ.
wayanad-ലുണ്ടായ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. ഉരുൾപൊട്ടലിൽ ചെളിയിൽ മുങ്ങിയ ദുരന്തഭൂമിയിൽ പകൽ വെളിച്ചം പോകും മുൻപേ രക്ഷാപ്രവർത്തനം തകൃതിയായി നടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മരണം നൂറ് കടന്നു. തൊണ്ണൂറ്റിയെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. പരിക്കുകളോടെ നിരവധി പേർ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ നിലവിളിക്കുന്നവർക്കൊപ്പം തന്നെ കൺമുന്നിൽ സഹായത്തിനായി കരഞ്ഞപേക്ഷിക്കുന്ന നിരവധി ജീവനുകളും ദുരന്തമുഖത്തുണ്ട് എന്നത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ പ്രിയപ്പെട്ടവരുടെ ജീവൻ നിലനിർത്താനായി കേണപേക്ഷിക്കുന്ന ഒരമ്മയുടെ ശബ്ദ സന്ദേശം കേൾക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ഉള്ളുലയ്ക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഒരു സഹായത്തിനായി കരയുന്ന നിരവധി ജീവനുകൾ അവിടെ ഉണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇനിയും രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഇടങ്ങളിൽ നിരവധി പേര് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. തന്റെ കൺമുന്നിൽ ജീവന് വേണ്ടി പിടയുന്ന മക്കൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്ന ഒരമ്മയുടെ ചങ്കുപൊട്ടുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വരുമ്പോൾ wayanad-ഉണ്ടായ ഒരു ഉരുൾപൊട്ടലിന്റെ ആഘാതം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തന്റെ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി തന്നെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തിട്ടും ഒരു സഹായത്തിനായി പറ്റാവുന്ന എല്ലാ വഴികളിലും ശ്രമിക്കുന്ന ആ അമ്മയുടെ അവസ്ഥ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. മേപ്പടിക്ക് അടുത്തുള്ള ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ ദുരന്തം നാടിനെ ആകെ നടുക്കിയിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ വിവിധയിടങ്ങളിലായി ഇരുന്നൂറ്റി അൻപതിലധികം പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംസ്ഥാന സർക്കാർ അറിയിച്ചു എന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പുറത്തുവരുന്ന ശബ്ദ സന്ദേശങ്ങൾ ഇനിയും ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നത് തന്നെയാണ്. കാരണം ഒറ്റപ്പെട്ടു പോയവർ ഇപ്പോഴും വിവിധ ഭാഗങ്ങളിൽ നിന്നായി സഹായത്തിനായി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ തന്നെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് ഒറ്റക്കെട്ടായി നടത്തുമ്പോഴും ശക്തമായി തുടരുന്ന മഴയും ചില നേരത്തെങ്കിലും വലിയ വെല്ലുവിളികളായി ഉയർത്തുന്നുണ്ട്. കൂടാതെ മൊബൈൽ ടവറുകളുടെ പ്രവർത്തനം പലയിടങ്ങളിലും തടസ്സപ്പെട്ടതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിലുള്ളവരെ ബന്ധപ്പെടാൻ കഴിയാത്തതും വലിയ വെല്ലുവിളിയാണ്. മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് എല്ലാവരും സുരക്ഷിതരായി തുടരുക. News desk public Kerala pro.